ഈ അടുത്ത വാർത്ത.
അടുത്ത നമ്മുടെ മണ്ഡലകാലമാണ്. ഇന്ന് വെള്ളിയാഴ്ച, നാളെയാണ് നമ്മുടെ 1-ാം തീയതി.
അതെ
വൃശ്ചികം 1 നാളെയാണ്.
അതെ,
എന്തല്ലേ, എന്ത് പെട്ടെന്നാണ് അതിപ്പം നവംബർ 15ആയി. ഒരു അടുത്ത മാസം കൂടെ കഴിഞ്ഞാൽ 2024 തീരും, പുതിയ വർഷമാകുകയാണ്.
2025. അതെ
എന്നാ സ്പീഡിലാണ് വർഷം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നേ. സ്പീഡെന്ന് വെച്ചാൽ അന്യായ സ്പീഡിലാണ് പോണേ അല്ലേ?
അതെ അതെ,
പെട്ടെന്ന് തീരുന്ന പോലൊരു ഫീല്. വയസ്സും കൂടി കൂടി കൂടി, അതെ വയസ്സ് കൂടിക്കൂടി വരികയാണെന്നും ഒരു പ്രശ്നമുണ്ട്.
പ്രായം കൂടു. അതെ, പ്രായം കൂടുന്നു. അതെ
ഓക്കെ, അപ്പം നാളെയാണ് നമ്മുടെ മണ്ഡലകാല ആരംഭം. അപ്പം ശബരിമല നട ഇന്ന് തുറന്നിട്ടുണ്ട്. ശബരിമല അയ്യപ്പ ഭക്തരെ വരവേൽക്കാനായിട്ട് റെഡിയായിരിക്കുകയാണ്.
അതെ, ഇന്ന് വൈകിട്ട് 5 മണിക്കാണ് നട തുറക്കുന്നത്.
മണ്ഡലകാല തീർത്ഥാടനത്തിന് തുടക്കം കുറിച്ച് ശബരിമല നട ഇന്ന് തുറക്കും. വൈകിട്ട് 5-ന് കണ്ഠര് രാജീവരുടെയും മകൻ കണ്ഠര് ബ്രഹ്മദത്തന്റെയും സാന്നിധ്യത്തിൽ മേൽശാന്തി VN Mahesh Namboothiri നട തുറന്ന് ശ്രീലകത്ത് ദീപം തെളിയിക്കും. തുടർന്ന് മേൽശാന്തി 18-ാം പടി ഇറങ്ങി ഹോമകുണ്ഡത്തിൽ അഗ്നി തെളിയിക്കും. ഇരുമുടിക്കെട്ടുമായി 18-ാം പടിക്ക് സമീപം തിരുമുറ്റത്ത് കാത്തു നിൽക്കുന്ന നിയുക്ത ശബരിമല മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരിയെയും മാളികപ്പുറം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരിയും കൈപിടിച്ച് 18-ാം പടിയുടെ സോപാനത്തേക്ക് ആനയിക്കും. അപ്പോൾ നമ്മുടെ പുതിയ തന്ത്രിമാരെ ആനയിക്കുന്നതൊക്കെ ഉണ്ട്.
അതെ.
അപ്പം വൈകിട്ട് 5-നാണ് നട തുറക്കുന്നത്. പിന്നെ ഇന്നലെ നമ്മൾ ന്യൂസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശബരിമലയിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്.
ഉം.
അതുപോലെ തന്നെ 70,000 പേർക്ക്
അരവണയിലും 20 രൂപ എന്തോ കൂട്ടിയിട്ടുണ്ട്.
അതുപോലെ വെർച്വൽ ക്യൂ വഴി 70,000 പേർക്ക് ദർശനമുണ്ട്, 80,000 പേർക്ക് ദിവസമുണ്ട്. പിന്നെ 18 മണിക്കൂറാണ് ദർശന സമയമാക്കിയിരിക്കുന്ന ഒരു ദിവസം. പിന്നെ അധികം തിരക്ക് കൂടുകയാണെങ്കിൽ ദർശന സമയം നീട്ടുമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുടിവെള്ളമൊക്കെ ആണെങ്കിൽ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ പമ്പയിൽ നിലയ്ക്കലുമൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ പമ്പയിൽ നിന്നും നിലയ്ക്കലിലോട്ടൊക്കെ പോകാനായിട്ടുള്ള ചെറിയ ചെറിയ വാഹനങ്ങൾക്കൊക്കെ അനുമതിയും കൊടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ ബസ്സുകളൊക്കെ ഉണ്ട്. അതായത് കട്ടപ്പുറം ബസ്സുകൾ വേണ്ട. ഹൈക്കോടതി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരു ബസ് പോലും ശബരിമല സർവീസിന് ഉപയോഗിക്കരുതെന്ന് ഹൈക്കോടതി നിർദ്ദേശം. അപ്പോൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരു ബസ്സുകളും ഹൈക്കോടതിയുടെ ശബരിമല സർവീസിന് ഉപയോഗിക്കേണ്ടതാണ് ഹൈക്കോടതി പറയുന്നത്. സുരക്ഷിതത്വം ഉറപ്പാക്കാൻ CCTV നിരീക്ഷണം വേണം. കോടതി നിർദ്ദേശങ്ങൾ KSRTC പാലിക്കുന്നുണ്ടെന്ന് ഗതാഗത വകുപ്പ് കമ്മീഷണർ ഉറപ്പുവരുത്തണം. ശബരിമല നട ഇന്ന് തുറക്കാനിരിക്കെയാണ് ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, S Muralikrishnan എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം. തീർത്ഥാടകരുടെ സുരക്ഷയിൽ വിട്ടുവീഴ്ചയില്ലെന്ന് വ്യക്തമാക്കിയ ഹൈക്കോടതി അലംഭാവമുണ്ടായാൽ കർശന നടപടിയുണ്ടാവുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പം കാലാവധി കഴിഞ്ഞതുൾപ്പെടെയുള്ള ബസ്സുകളിൽ യാത്ര ചെയ്യേണ്ടി വരുന്ന ശബരിമല തീർത്ഥാടകരുടെ അവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ കേരള കൗമുദിയാണ് അവരുടെ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഇത് വന്നേക്കുന്നതെന്നാണ് അവർ പറയുന്നത്. കാരണം അവർ നേരത്തെ ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു വാർത്ത, ശരണയാത്രയ്ക്ക് കട്ടപ്പുറം ബസ്സുകളെന്നും പറഞ്ഞ്. അപ്പം നമ്മളത് വായിച്ചായിരുന്നു, നമ്മളതവിടെ പറയുകയും ചെയ്തതാണ്.
ഓ,
അപ്പം അവരുടെ ആ വാർത്തയെ തുടർന്ന് ഹൈക്കോടതി ഇടപെട്ട് ഇപ്പോൾ കട്ടപ്പുറം ബസ്സുകളൊന്നും വേണ്ട, നല്ല ഫിറ്റ്നസ് ഉള്ള ബസ്സുകൾ മാത്രം മതി എന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം നാളെ മുതൽ അയ്യപ്പസ്വാമിയുടെ ദർശനത്തിനായിട്ട് വൻ ജനാവലിയായിരിക്കും വരാൻ പോകുന്നത്.
നല്ല കാര്യം. അതെ
ബസ്സുകളിലൊക്കെ എന്നാ തിരക്കായിരിക്കും, ട്രെയിനിലൊന്നും നിന്ന് തിരിയാൻ നേരം കാണത്തില്ല, അമ്മാതിരി തിരക്കായിരിക്കും അല്ലേ?
അതെ അതെ.
നമുക്കൊന്നും പോകാൻ പറ്റില്ല, പാവം ഞങ്ങൾ.
ഇനി പ്രായമായിട്ട് പോവാം.
അപ്പോൾ അതെ, നിങ്ങളൊക്കെ പോയ ആൾക്കാർ ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക അല്ലേ?
അതെ. അരവണ ഉണ്ണിയപ്പൊക്കെ കൊണ്ട് കൊണ്ട് അതെ.
അതെ, ആരെങ്കിലും പോയെങ്കിൽ അരവണയൊക്കെ കൊണ്ടുതരാം ഗുഡ് will എൻ്റർടൈൻമെൻറ്റിലോട്ട്. ഓക്കെ.